So hello guys, welcome back to my channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഹോം ക്ലീനിൻ്റെ ഒരു ഗെയിമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. വീഡിയോ കിടക്കുമ്പോൾ ഏത് മൂലയിലേക്കാണ് ഗൈസ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. റോട്ട് വൺ കെ സബ്സ്ക്രൈബ് ആണ് ഗൈസ്. നമ്മളെ ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ ആയിട്ടില്ല ഗൈസ്. അപ്പോൾ പത്ത് ദിവസം വൺ കെ അടിക്കണം ഗൈസ്. നൂറ്ററുപത് സബ്സ്ക്രൈബ് കൊണ്ട് മതി വൺ കെ ആവാൻ. പ്ലീസ് ഗൈസ് സബ്സ്ക്രൈബ് അടിക്കാം. നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ജോലിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതാണ് ഗൈസ് കിട്ടിയത്. ഓഹ്, എന്തുവാടേ ഒന്ന് ക്ലീൻ ആക്കിക്കൂടെ. നമ്മുടെ ഓണർ ഇപ്പോൾ ഗൾഫിലാണ് ഗൈസ്. അപ്പോൾ അയാൾ ഇങ്ങോട്ട് വന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ക്ലീൻ ആക്കണം. അവസാനം മൂന്ന് മാസം മുമ്പാണ് ഗൈസ് അയാൾ പോയത്. ഹൂ, എന്താണ് ഗൈസ് ഇത്? ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഇത്രയൊക്കെ മുന്നേ. ഇതെന്താണിത്? അവസാനം പോണ ദിവസം എന്താണ് പാർട്ടി ഉണ്ടായോ ഇവിടെ? ആവോ. യെസ്, നമുക്ക് ഈ വീടൊരു പുതിയ വീടാക്കി കൊടുക്കാൻ പോവാണ് ഗൈസ്. ഓ, നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം. ചെയ്യാൻ നോക്കേ, വേഗം വേഗം എടുക്കണം ഗൈസ് ഇത്. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ള സബ്സ്ക്രൈബ് അടിക്കുക. റോട്ട് വൺ കെ സബ്സ്ക്രൈബറാണ്. പിന്നെ ലൈക്ക് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം ഗൈസ്, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ എന്ത് ഗെയിം കളിക്കണമെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് ഇതൊന്നെല്ലാം എടുത്തിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഇവിടെ ഇവിടെയൊക്കെ ഇടണം വെക്കാനുണ്ട് കേട്ടോ. ഓക്കെ, കിടിലൻ റൂം. എൻ്റെ പൊന്നോ, കട്ടിലും പോലും ഇല്ല ഗൈസ് ഇവിടെ. അലമാരൊക്കെ തുറന്ന് നോക്കണോ? മൂവ് ചെയ്യിപ്പിക്കുക ഗൈസ്, അലമാരം കാര്യങ്ങളൊക്കെ എല്ലാം മൂവ് ചെയ്യിപ്പിക്കുക ഗൈസ്. ഇതിലുള്ള സാധനം ഞാൻ ഞാനെങ്ങനെ എടുക്കും ഗൈസ്? ആ, ഇങ്ങനെയാണ്. ഓക്കെ, എല്ലാം എടുത്ത്. ഓക്കെ, വീടിന് മുറ്റത്ത് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, മുറ്റത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് അവസാനം ചെയ്യാം ഗൈസ് മുറ്റം. നമുക്ക് ആദ്യം വീട് സെറ്റാക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ക്ലീൻ ആക്കലുണ്ടോ? മതിലൊക്കെ എന്തൊക്കെയാണ് വെച്ചേക്കണേ? ഓ, ഇപ്പോഴൊരു രസമുണ്ട്. ഭിത്തിയൊക്കെ മതിലൊക്കെ പോയി ജസ്റ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഓക്കെ, ഹാള്. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അതല്ല ഗൈസ്, ഇവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ, ഇവിടെ, അയ്യോ, ഇവിടെ ഇതുണ്ട്.
ഞാൻ അറിയില്ലാന്ന് വിചാരിച്ചാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ആ റൂം ചെയ്തതിന് നമുക്ക് പൈസ കിട്ടും ഗൈസ്. അതാണ് വേറെ കാര്യം. പൈസ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ഈ ജോലി എടുക്കണേ, മനസ്സിലായോ? എൻ്റെ പുതിയ ജോലിയാണ് ഗൈസ്. ആറ് വീട്ടിൽ വേണമെങ്കിൽ ഞാൻ ക്ലീൻ ആക്കി തരാം എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യരുത്, എൻ്റെ വീട്ടിൽ ക്ലീൻ ആക്കാം, എൻ്റെ വീട്ടിൽ ക്ലീൻ ആക്കുന്നത്. ഓക്കെ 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 വീട് അകം സെറ്റായി ഗൈസ്. ഇനിയിപ്പോൾ നമുക്കെന്താ? ഓക്കെ, ഇവിടെയൊക്കെ ചെയ്തേനി. ഓക്കെ, വീട് വീടിനെ ചുറ്റും ചെയ്യണം കേട്ടോ ഗൈസ്. ഓക്കെ, ഇവിടെയൊക്കെ ഉണ്ട്, നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ എവിടെയെങ്കിലും യെസ്. ഓക്കെ, ഇനി തൊട്ട് മിക്ക ദിവസം ലോങ് വീഡിയോസ് ഉണ്ടാവും, ഷോർട്ട് വീഡിയോസ് ഉണ്ടാവും. കാരണം ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയി, നിങ്ങൾക്കറിയാലോ ഇതൊക്കെ എന്തിനാ ആവശ്യമുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല ഗൈസ് ഈ സംഭവങ്ങളൊക്കെ. പക്ഷെ ഞാനത് എടുക്കണേണ്. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ നിങ്ങളൊന്ന് കാത്തിരിക്കണം കേട്ടോ. ഒരു എഡിറ്റിങ് നല്ല രീതിക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വൈകണം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പ്രത്യേകിച്ച് രാത്രിയാണ് ഗൈസ് ഞാൻ വീഡിയോ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ രാവിലെയാണ് എടുക്കണത്, മനസ്സിലായാ? ഇനി എന്താണ് ഗൈസ്? അവിടെ വെച്ചോ, കറക്റ്റ് ഇവിടെ വെക്കണം. ഓക്കെ, നമുക്കിനി അടുത്ത വീട്ടിലേക്ക് പോവാം അല്ലേ? ഇനിയുണ്ട് ഗൈസ്, കഴിഞ്ഞിട്ടില്ല. ഇനി എവിടെ നിന്നാണ് എന്നെ പുറത്തേക്ക് വിടാനുള്ളല്ലോ. ഓക്കെ, ഇവിടെ ദേ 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 ചൂലിട് ചൂലിട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ആ വീട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വീടാണ്. എയിം ട്രാഷാ, എന്താണിത്? Aim crusher at trash. ഓ ഇതാ. ഓക്കെ, നമുക്ക് രണ്ട് വീട് ക്ലീൻ ആക്കാം കേട്ടോ. അവിടെ നമുക്ക് ആറായിരം രൂപയാണ് ഗൈസ് എനിക്ക് തന്നത് ആ വീട് ക്ലീൻ ആക്കിയപ്പോൾ ജസ്റ്റ്. അപ്പോൾ കഴിഞ്ഞു, ഫിനിഷ് വർക്ക്. ഓക്കെ, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ലേ ഈ വർക്ക്? എനിക്ക് മനസ്സിലാവുള്ള ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം തൽക്കാലം നമ്മൾ ഈ വീട് ഇപ്പോഴത്തെ വീട് നിർത്താലോ ഗൈസ്. കാരണം എനിക്കിത് മനസ്സിലാവില്ല. പെയിൻ്റ് ഉണ്ട് ഇവിടെ. ഇനി എനിക്ക് അറിഞ്ഞൂടെ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ പല രീതിയിൽ നമ്മൾ നോക്കി. ആൻഡ് നമുക്ക് വീഡിയോ നിർത്തിയാലോ. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളങ്ങനെ രണ്ട് വീഡിയോ അങ്ങനെ ക്ലീൻ ആക്കിയത് ഗൈസ്. ഇപ്പം എനിക്ക് ഇത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇത്രേ ഉള്ളൂ, ഇതെന്താ ഇനി പ്രോസസ്സ് എനിക്ക് അറിയാൻ പാടില്ല. എന്നാലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കാം. നമുക്കപ്പോൾ അടുത്ത കിടക്കാച്ച് വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് അടിക്കുക, റൊട്ട് വൺ കെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.